കൊലയാളി കാട്ടാന ബേലൂർ മഖ്നയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം മൂന്നാം ദിവസമായ ഇന്നും വയനാട്ടിൽ പുരോഗമിക്കുന്നു. നിലവിൽ ആനയുള്ളത് ഇരുമ്പ് പാലത്താണെന്ന് വനപാലകർക്ക് സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആന നിലയുറപ്പിച്ച മണ്ണുണ്ടി പരിസരത്ത് നിന്നും കുറച്ചു മാറിയാണ് ഇരുമ്പ് പാലം. ഈ പ്രദേശത്ത് വനമേഖലയോട് ചേർന്നുള്ള വിശാലമായ സ്വകാര്യ എസ്റ്റേറ്റ് ഉണ്ട്. ആന ഈ ഭാഗത്ത് വന്നാൽ മയക്കുവെടി സംഘത്തിന് ദൗത്യം നിർവഹിക്കാൻ താരതമ്യേന എളുപ്പമാകുമെന്നുള്ള ശുഭസൂചനയാണുള്ളത്. അതുകൊണ്ട് തന്നെ വനപാലക സംഘം ആനയെ ട്രാക്ക് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ രാവിലെ തന്നെ ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം വന്യമൃഗ ശല്യത്തിന് പരിഹാരം കാണണമെന്നും കൊലയാളി ആനയെ പിടികൂടാത്തതിലും പ്രതിഷേധിച്ച് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പ്രഖ്യാപിച്ച ഹർത്താൽ തുടരുന്നു.
4 ദിവസവും ഈ ആന ഏകദേശം പടമലയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ, ഒരു 2-2.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ആന ഈ 4 ദിവസമായിട്ട് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ ആനയെ ഒരു തീരുമാനിച്ച പ്രകാരം പോലും മയക്കുവെടി വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാണുന്നത്. ഇത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ മിഷൻ എന്ന് പറയുന്നത് തികഞ്ഞ പരാജയമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അവർ ഒരു 5 മണിയാകുമ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി നോക്കി പോവുകയാണ്. ഇന്ന് ഈ ആനേനെ അവർക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. വൈകുന്നേരം അവരെ തടയും. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായതുപോലെ ഞങ്ങൾ വിഷയങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ആനയെ പിടിക്കാനുള്ള എല്ലാവിധ, ആനയെ പിടിക്കുകയോ അല്ലെങ്കിൽ ആനയെ വെടിവെച്ച് കൊല്ലുകയോ, ആൾ നാശം സംഭവിക്കുന്ന ആന ഈ നാട്ടിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ അവരെ അതിനെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ, ഇന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഇന്ന് ഞങ്ങൾ ഇവിടെ തടയുന്നതാണ്.
ഏതായാലും ഇങ്ങനെയുള്ള ആനയെ മയക്കുവെടി വെച്ച് തളക്കുക എന്നുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് പ്രയാസമാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 4 ദിവസമായി ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ പുറകെയാണ്. ഈ ആനയെ പൂർണ്ണമായും കണ്ടം ചെയ്ത് ഒഴിവാക്കുന്ന രീതിയിൽ വെടിവെച്ച് ഒഴിവാക്കണം എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇനി ഈ ആനയെ കൊണ്ട് യാതൊരു രീതിയിലുള്ള നാശനഷ്ടങ്ങളും ജീവഹാനിയും ഈ പ്രദേശത്ത് സംഭവിക്കാൻ വേണ്ടി പറ്റില്ല. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് 86 പേര് വന്യമൃഗ ശല്യത്തിനാൽ മരണമടഞ്ഞൊരു പഞ്ചായത്താണ്. ഏത് സമയവും വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയാണ് അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ ലൈവായി കണ്ടതാണ്. അജി എന്ന് പറയുന്ന ആ യുവാവ് നാട്ടിൽ ചെന്ന്.
തിരുനെല്ലി ഭാഗത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷ മുൻനിർത്തി തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല, കുറുവ, കാടംകൊല്ലം, പയ്യമ്പള്ളി ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു.